പണ്ടേതോ പരസ്യത്തിനകത്ത് സുരേഷ് ഗോപി ഉറങ്ങിയിട്ടില്ലേ, ഒരൊറ്റ ചോദ്യം മതി ജീവിതം മാറി മറിയാനെന്ന്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിലെ വളർന്നു വരുന്ന യുവ പ്രതിഭകളോട് അഡ്രിയാൻ ലൂണ എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ നായകന് പറയാനുള്ളത്. ഒരൊറ്റ നിമിഷം, ഒരൊറ്റ ചെറിയ പിഴവ്, ഒരൊറ്റ നിമിഷം നിങ്ങൾ ഉറങ്ങിപ്പോയാൽ മതി, നിങ്ങൾ പുറത്തേക്ക് പോകും. കാരണം നൂറ്റി നാൽപ്പത് കോടിയിലേറെ ജനസംഖ്യയുള്ള ഈ രാജ്യത്ത് നിന്നും പ്രൊഫഷണൽ ഫുട്ബോളേഴ്സായി വളർന്നു വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. നിങ്ങൾ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കിടയിൽ നിന്നും രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ മാത്രം പര്യാപ്തരുള്ള പ്രൊഫഷണൽ താരങ്ങളായി വളർന്നു വന്നെങ്കിൽ അത് നിങ്ങളുടെ വലിയ നേട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ്. അത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം കാലഘട്ടം മാറുന്നതനുസരിച്ച് ഫുട്ബോൾ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കോമ്പറ്റീഷനും മത്സരങ്ങളും പോരാട്ടങ്ങളും എല്ലാം ഓരോ ദിവസവും തീവ്രമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിരന്തരമുള്ള പരിശീലനങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കണം. അല്ല എങ്കിൽ നിങ്ങൾ ഒരു നിമിഷം അലസതയിലേക്ക് വീണു പോവുകയാണെങ്കിൽ, ഒരു നിമിഷം നിങ്ങളുടെ കണ്ണൊന്നുടഞ്ഞു പോവുകയാണെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകും. ഈ ഒരു റാറ്റ് റേസിൽ മുന്നിൽ നിൽക്കണമെങ്കിൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം. നിങ്ങൾ കണ്ണും കാതും കൂർപ്പിച്ച് പൂർണ്ണ അർപ്പണത്തോടുകൂടി ശ്രദ്ധയോടുകൂടി പണിയെടുക്കണം എന്ന് അഡ്രിയാൻ ലൂണ പറയുമ്പോൾ വളർന്നു വരുന്ന ഇന്ത്യയിലെ യുവതാരങ്ങൾക്ക് ഒരു മനുഷ്യനിൽ നിന്നും സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച ഉപദേശങ്ങളിൽ ഒന്നാണ് അഡ്രിയാൻ ലൂണ നൽകിയത്. Focus on your goals, your career, your profession. മറ്റൊന്നിനെക്കുറിച്ചും ആലോചിച്ച് ഉറങ്ങിപ്പോകാതെ കണ്ണുകൾ അടയ്ക്കാതെ ഇരിക്കുക, എങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഭാവിയുണ്ട് എന്നാണ് ലൂണ പറയുന്നത്.